അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളെ മുമ്പിൽ കാണിക്കാൻ പോണ തേങ്ങ മലപ്പുറത്താരെ തേങ്ങാച്ചോറും പരിപ്പ് കറിയും ഇറച്ചി വരട്ടിയാണ് കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കണ നോക്കാം. ഞാൻ തന്നെ നമുക്ക് പരിപ്പ് കറി ഉണ്ടാക്കാം. പരിപ്പിൽ ചെറിയുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാണ്ടി വെക്കാം. ഒന്ന് തളിച്ചിട്ട് തക്കാളി ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള തേങ്ങ ഉള്ളി അരച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇറച്ചിക്ക് മസാല അരട്ടിക്കാം. നന്നായി കഴുകി വൃത്തിയാക്കിയ ഇറച്ചിക്ക് പിന്നെ വെളുത്തുള്ളിയും ചെറുള്ളിയും ചതച്ചതും ഇഞ്ചി പച്ചമുളക് അരിഞ്ഞതും പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുറച്ചധികം മല്ലിപ്പൊടി എടുത്തിട്ടോ അതൊന്ന് ഇട്ട് കൊടുക്കുക. പുറത്ത് നല്ല മഴയാണ് കേട്ടോ പെയ്യുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, പാകത്തിന് ഉപ്പ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിൽ തീരെ വെള്ളം ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ നന്നായി കുഴച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. അതിക്കൊരു കറുവപ്പട്ടൻ്റെ ഇല ഇട്ട് കൊടുത്തിന്. പരിപ്പ് കറി നന്നായി തിളച്ച് പിന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേ അരച്ച തേങ്ങ ചേർത്തെടുക്കാം. തേങ്ങ അരച്ച് കറി തിളച്ചിണ വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് വറവിടാം. ചെറിയുള്ളി, കരിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ അത് വറവിട്ടായിക്ക് ഒഴിച്ച് കൊടുത്തിന്. ഇറച്ചി വേവാനായിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. നമുക്കപ്പോൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കാം. അതിന് റേഷൻ കടയത്തെ അരി കേട്ടോ ഞാൻ എടുത്തത്, വേവണ അരി. അതിക്ക് അത് ഉലുവയും അരിയൊക്കെ നന്നായി കഴുകി ഊറ്റിയെടുത്ത് വെച്ചതാട്ടത്. രണ്ട് നാഴി അരിയാണ് എടുത്തത്. അപ്പോൾ രണ്ട് നാഴി അരി എടുക്കുമ്പോൾ ഒരു പാത്രത്തേക്ക് ഇട്ടിട്ട് പിന്നെ ആ പാത്രത്തിൽ എത്രയാണ് വെള്ളം വെച്ചാൽ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഞാൻ എടുക്കൽ. നമുക്കതൊരു കുക്കറിലിട്ട് കൊടുക്കാം. അതിക്ക് തേങ്ങ ഇട്ട് കൊടുത്തിന്. പിന്നെ ചെറിയ ഉള്ളി ഉള്ളി ഞാൻ ചെറിയ ഉള്ളിയും സവാളയും കൂടിയാണ് എടുത്തത്, രണ്ടും കൂടി എടുത്തത്. ചെറുള്ളി ഒറ്റക്കായിട്ട് എടുക്കാനില്ലാത്തതുകൊണ്ട്. എന്നിട്ട് ഇതാ ഈ അളവ് പാത്രത്തിലാണ് വെള്ളം എടുത്തത്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുക, അതിൻ്റെ ഇരട്ടി വെള്ളം. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ സാധാരണ ഒഴിച്ചെടുക്കലുണ്ട്, അങ്ങനെ ഒഴിച്ചെടുത്തിന്. അത് നമുക്ക് വേവാനായിട്ട് വെക്കാം. അപ്പോഴേക്ക് നമ്മളെ ഇറച്ചി വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നു കേട്ടോ. നല്ല വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്കതൊന്ന് വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു ഉരുളിക്ക് വെളിച്ചെണ്ണ ഇട്ടതിലേക്ക് കുറച്ച് മുളക് ക്രഷ് ചെയ്തിട്ടാണ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് ഇട്ടു, കാരണം എരിവുണ്ട് കേട്ടോ. പിന്നെ കറുവ ഗരം മസാല, കറിവേപ്പിൻ്റെ ഇല ഇതൊക്കെ ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ട് വേവിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. അങ്ങനെ കുറച്ച് നന്നായിട്ട് കുറച്ച് നേരം ഇളക്കട്ടെ. അങ്ങനെ നമ്മൾ ഇറച്ചിയൊക്കെ റെഡി. നമ്മൾ ചോറ് വിസിലൊക്കെ ഒന്ന് വെത്തുന്ന എന്താണെന്ന് നോക്കാണ്ട് കുക്കർ തുറന്ന് നോക്കാം. അതാ നല്ല വെള്ളമൊക്കെ പാകമായി വെന്ത് വന്നു കേട്ടോ ചോറ്. അങ്ങനെ നമ്മളെ തേങ്ങാച്ചോറും ഇറച്ചി വരട്ടിയതും പരിപ്പ് കറി റെഡിയാണ് കേട്ടോ. തേങ്ങാച്ചോർക്ക് പരിപ്പ് കറി നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അങ്ങോട്ട് അഭിപ്രായം പറയണം. അതുപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തി പോകാനും മറക്കരുത് കേട്ടോ.